പ്ലസ് ടു ഫലം വന്നപ്പോൾ സംസ്ഥാനത്ത് തലയെടുപ്പോടെ Tirurangadi government higher secondary school. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തി സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ വിദ്യാലയം എന്ന നേട്ടമാണ് സ്കൂൾ സ്വന്തമാക്കിയത്. ഏറെ പരിമിതികൾക്കുള്ളിൽ നിന്നും പൊരുതി നേടിയ ഈ വിജയത്തിന് തിളക്കം കൂടുതലാണ്. സ്കൂളിൽ നിന്നും പരീക്ഷ എഴുതിയ നൂറ്റി മുപ്പത്തി മൂന്ന് വിദ്യാർത്ഥികളാണ് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയത്.
മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
തിരൂരങ്ങാടിയിൽ ഇത്തവണത്തെ അധ്യയന വർഷം ആരംഭിച്ചത് മുതൽ ജൂനിയർ, സീനിയർ വിദ്യാർത്ഥികളുടെയും സ്കൂളിലെയും മറ്റു വിദ്യാലയങ്ങളിലെയും വിദ്യാർത്ഥികളുമായുള്ള തമ്മിൽ തല്ലും എല്ലാം കാരണം ചീത്തപ്പേര് വന്ന സ്കൂൾ ഇന്ന് എത്തി നിൽക്കുന്നത് സംസ്ഥാനത്ത് തന്നെ ഒന്നാമതായാണ്. Tirurangadi G H S S സ്കൂളാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ വിദ്യാലയമായി മാറിയിരിക്കുന്നത്. ഓപ്പൺ സ്കൂളിൻ്റെ കൂടെ കണക്ക് ചേർത്താണ് ഇത്തരത്തിലൊരു വലിയൊരു നേട്ടം കൈവരിക്കാൻ സ്കൂളിനായത്. ക്ലാസ് റൂമുകളുടെ അപര്യാപ്തതയും ഭൗതിക സൗകര്യങ്ങളുടെ കുറവും എല്ലാമായി ഏറെ പരിമിതികൾക്കുള്ളിൽ നിന്നാണ് സ്കൂൾ ഈയൊരു വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഓപ്പൺ സ്കൂളും റെഗുലർ വിദ്യാർത്ഥികളുമടക്കം രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് കുട്ടികളാണ് സ്കൂളിൽ പരീക്ഷ എഴുതിയത്. സ്ഥലപരിമിതികൾ മൂലം പല വിദ്യാർത്ഥികളെയും തൃക്കുളം സ്കൂളിൽ നിന്നാണ് പരീക്ഷ എഴുതിപ്പിച്ചത്. ഇതിൽ നൂറ്റി മുപ്പത്തി മൂന്ന് വിദ്യാർത്ഥികളാണ് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയത്. നൂറ്റി മുപ്പത്തിമൂന്ന് എണ്ണത്തിൽ അറുപത് വിദ്യാർത്ഥികളും tirurangadi ഗവൺമെന്റ് higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. കൂടാതെ അൻപത്തിനാല് വിദ്യാർത്ഥികൾ അഞ്ച് വിഷയങ്ങളിലും എ പ്ലസ് നേടി. എഴുന്നൂറ്റി പത്ത് വിദ്യാർത്ഥികളാണ് റെഗുലർ വിദ്യാർത്ഥികൾ. ഇതിൽ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേർ വിജയിച്ച് എൺപത്തിയെട്ട് ശതമാനം വിജയ ശതമാനവും സ്കൂൾ സ്വന്തമാക്കിയിട്ടുണ്ട്. സയൻസിൽ തൊണ്ണൂറ്റി ഒന്ന് പോയിൻറ്റ് ഏഴ് മൂന്ന് ശതമാനമാണ് വിജയ ശതമാനം. കൊമേഴ്സിൽ ഇത് എൺപത്തിയേഴ് ദശാംശം ആറ് ഒൻപത് ശതമാനവും ഹ്യൂമാനിറ്റീസിൽ എൺപത്തി മൂന്ന് ദശാംശം ആറ് ശതമാനം എന്നിങ്ങനെയാണ് മറ്റു കോഴ്സുകളിലെ വിജയ ശതമാനം. ഇരുപത്തിമൂന്ന് ബാച്ചുകളാണ് നിലവിൽ സ്കൂളിലുള്ളത്. ഇതിൽ തന്നെ സ്റ്റേജിലും ജോഗ്രഫി ലാബിലുമായാണ് മൂന്ന് ബാച്ചുകൾ ക്ലാസ് എടുക്കുന്നത്. സ്ഥലപരിമിതിയിൽ വീർപ്പുമുട്ടുന്ന tirurangadi ഗവൺമെന്റ് സ്കൂളിലേക്ക് അടുത്ത പ്ലസ് വൺ ബാച്ച് വരുമ്പോൾ മൂന്ന് ബാച്ച് കൂടെ അധികമാകും. അവരെ എവിടെയിരുത്തി പഠിപ്പിക്കുമെന്ന ആശങ്കയാണ് അധ്യാപകർക്കുള്ളത്. ബാച്ചുകൾ അധികം നൽകിയെങ്കിലും വിദ്യാർത്ഥികൾക്കിരിക്കാൻ ഇനി ക്ലാസ് മുറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഉള്ള ക്ലാസ്സിലെ വിദ്യാർത്ഥികളെല്ലാം തിക്കിത്തിരക്കി ഇരിക്കുകയാണ്. ഇത്രയും പരിമിതികൾക്ക് ഉള്ളിൽ നിന്നാണ് സ്കൂൾ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടി ഒന്നാമതെത്തിയിരിക്കുന്നത്. പരിമിതികൾക്കിടയിൽ നിന്നും ഇത്തരത്തിലൊരു വലിയൊരു വിജയം നേടാനായതിൻ്റെ സന്തോഷം പ്രിൻസിപ്പൽ ലിജ ജെയിംസ് tirurangadi today യോട് പങ്കുവച്ചു.
കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ, ഓപ്പൺ സ്കൂളടക്കം ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് കുട്ടികളാണ് ഇവിടെ എക്സാം എഴുതിയത്. വളരെ എന്താണ് പരാധീനതകളും ഒക്കെ ഉണ്ട്, നമ്മുടെ കെട്ടിടങ്ങളുടെ സൗകര്യക്കുറവെല്ലാം ഉണ്ടെങ്കിലും ടോട്ടൽ എ പ്ലസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഫുൾ എ പ്ലസ് രണ്ട് ഈ നൂറ്റി മുപ്പത്തി മൂന്ന് ഫുൾ എ പ്ലസ് നമുക്കിവിടെ കിട്ടി. അതുപോലെ തന്നെ നമ്മുടെ ഓപ്പൺ സ്കൂൾ അടക്കമാണ് അങ്ങനെ കിട്ടിയത്. നമ്മുടെ റെഗുലർ സ്റ്റുഡൻസിൻ്റേത് ഫുൾ എ പ്ലസ് അറുപത് കുട്ടികൾക്കാണ് കിട്ടിയത്. അതുപോലെ തന്നെ ഫൈവ് എ പ്ലസ് അൻപത്തി നാല് കുട്ടികൾക്ക് ഇവിടുത്തെ റെഗുലർ സ്റ്റുഡൻസിന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ ഈ സ്ഥല സൗകര്യങ്ങളും ക്ലാസ് റൂമുകളുടെയൊക്കെ അപ കുറവുണ്ട് നമുക്കിവിടെ. സ്റ്റേജിലും ലാബിലും ജോഗ്രഫി ലാബിലൊക്കെ ആയിട്ടാണ് നമ്മൾ ക്ലാസ് നടത്തുന്നത്. ഇനിയും വരുന്ന ബാച്ച്, അഡീഷണൽ ബാച്ച് വരുമ്പോൾ നമുക്ക് റൂമിൻ്റെ കുറവുണ്ട്, മൂന്ന് റൂമിൻ്റെ കുറവുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു വലിയ വിജയമായിട്ടാണ് ഞാൻ ഇതിനെ കരുതുന്നത്. നമ്മുടെ കുട്ടികൾ നന്നായിട്ട് പഠിച്ച് അവർ വലിയൊരു വിജയം നേടിയെടുത്തു. അതിന് കുട്ടികളെയാണ് ആദ്യം കൺഗ്രാജുലേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അധ്യാപകരും വളരെ നന്നായിട്ട് വർക്ക് ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു വലിയ വിജയം നമ്മുടെ സ്കൂളിന് കിട്ടിയത്. ഇവിടെ നമുക്ക് ടോട്ടൽ ഇരുപത്തി ആറ് ബാച്ച് വരും ഈ ഒരു വർഷം.
ഇത് ക്ലാസ് അല്ലേ?
ആ ആ പതിമൂന്ന് ബാച്ച് പതിമൂന്ന് ബാച്ച് പ്ലസ് വണ്ണും പ്ലസ് ടുവും കൂടെ കൂട്ടിയാണ് ഞാൻ ട്വൻറ്റി സിക്സ് എന്ന് പറഞ്ഞത്.
പതിമൂന്ന് ബാച്ച്.
പതിമൂന്ന് ബാച്ച് ഉണ്ടാവും. സൗകര്യങ്ങളാണ് നമുക്ക് ഇനി വരുന്ന അഡീഷണൽ ബാച്ചിൻ്റെ സെക്കൻഡ് ഇയേഴ്സ് വരും. അപ്പോൾ അവർക്കുള്ള ക്ലാസ് റൂമുകളില്ല ഇവിടെ. ഒരു മൂന്ന് ക്ലാസ് റൂമിൻ്റെ കുറവ് നമുക്കുണ്ട്. ടീച്ചേഴ്സ് ഇതിൻ്റെ കുറേ കഠിനമായിട്ട് പരിശ്രമിച്ചു. അതുപോലെ തന്നെ നമ്മൾ മൺഡേ എക്സാംസ്, മൺഡേ സീരീസ് എന്ന് പറഞ്ഞിട്ടൊരു എക്സാം നടത്തുമായിരുന്നു. എല്ലാ മൺഡേയിലും നമ്മൾ എക്സാംസ് ഇടും, ഓരോ വിഷയത്തിൻ്റെ പരീക്ഷ ഇടും. അതുപോലെ തന്നെ ഏറ്റവും അവസാനം നമ്മൾ തോക്കുന്ന അല്ലെങ്കിൽ പുറകോട്ടുള്ള കുട്ടികൾക്കെല്ലാം നമ്മൾ പ്രത്യേക സ്പെഷ്യൽ കോച്ചിങ് കൊടുത്ത് വിജയഭേരി എന്ന് പറയുന്ന ഒരു പദ്ധതിയായിരുന്നു. അതിൽ ഗവൺമെൻറ് എല്ലാം ചെയ്ത വിജയഭേരി ഉപയോഗിച്ചിട്ട് നമ്മൾ കുട്ടികൾക്ക് കോച്ചിങ് കൊടുത്തു. അങ്ങനെയൊക്കെയാണ് ഈ വിജയം നേടാനായത്.
സ്കൂളിന്റെ ഭൗതിക സൗകര്യങ്ങൾക്ക് ഉൾക്കൊള്ളാനാവുന്നതിലും അപ്പുറത്താണ് വിദ്യാലയത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണമെന്നും അത്തരമൊരു സാഹചര്യത്തിൽ വിസ്മയകരമായ നേട്ടമാണ് സ്കൂൾ സ്വന്തമാക്കിയിരിക്കുന്നതെന്നും ഇത് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണെന്നും P T A president P M Abdul Haq പറഞ്ഞു.
ഹയർ സെക്കൻഡറിയുടെ റിസൾട്ട് വന്ന സന്ദർഭമാണ്. കേരളത്തിലെ ശരാശരിയേക്കാളും വിജയ ശതമാനത്തേക്കാളും നല്ലൊരു വിജയ ശതമാനം നമ്മുടെ tirurangadi ഗവൺമെൻറ് higher secondary സ്കൂളിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും അധികം കുട്ടികൾ റെഗുലർ വിദ്യാർത്ഥികളായിട്ട് പഠിക്കുന്ന വിദ്യാലയം tirurangadi ഗവൺമെൻറ് higher secondary സ്കൂളാണ്. നമുക്ക് ഓരോ വർഷവും അധികരിച്ച് വരുന്ന അഡീഷണൽ ബാച്ചുകൾ സത്യത്തിൽ സ്കൂളിൻ്റെ ഭൗതിക സൗകര്യങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനും അപ്പുറത്താണ്. ഇത്തവണ എഴുന്നൂറ്റി പതിനൊന്ന് കുട്ടികളാണ് റെഗുലർ വിദ്യാർത്ഥികളെന്ന നിലയിൽ ഇവിടെ പരീക്ഷ എഴുതിയത്. അല്ലാത്തത് പുറത്തുനിന്ന് വരുന്ന കുട്ടികൾ വേറെയുണ്ട്. നമ്മുടെ സ്കൂളിനെ പരീക്ഷാ സെൻ്ററുകളാക്കി കാണുന്ന പിന്നെ Open school വിദ്യാർത്ഥികളടക്കമുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെ പരീക്ഷയ്ക്ക് എത്തുന്നുണ്ട്.
Open open school.
അതിൻ്റെ സാധാരണ പഴയ കാലത്തൊക്കെ അതുകൂടി കൂട്ടിയിട്ടാണ് സ്കൂളിൻ്റെ വിജയ ശതമാനം കണക്കാക്കുക. അങ്ങനെ കണക്കാക്കുകയാണെങ്കിൽ അത്ഭുതകരമായ വിസ്മയകരമായ റിസൾട്ടാണ് നമുക്കുള്ളത്. പക്ഷേ നമ്മൾ അതിൻ്റെ യഥാവിധിയുള്ള നമ്മുടെ സ്കൂളിൽ പഠിച്ച് ഇവിടെ പരീക്ഷ എഴുതിയ കുട്ടികളുടെ വിജയ ശതമാനമാണ് ഈ പറഞ്ഞ എൺപത്തെട്ട് ശതമാനം വിജയം നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. എഴുന്നൂറ്റി പതിനൊന്ന് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് കുട്ടികൾ വിജയിച്ചിട്ടുണ്ട്. അറുപത് ഫുൾ എ പ്ലസുകാരും ഇരുപത്തിയഞ്ച് അഞ്ച് എ പ്ലസ് അൻപത്തിനാല് അഞ്ച് എ പ്ലസുകാരുണ്ട്.
അൻപത്തിനാല്,
ആ നിലക്ക് നോക്കുമ്പോൾ നല്ലൊരു വിജയം നേടാൻ ഇവിടുത്തെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കൂട്ടായ ശ്രമം കൊണ്ട് സാധ്യതപ്രായമായിട്ടുണ്ട് എന്നുള്ളതിൽ അനൽപമായ സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. എസ് എസ് എൽ സിക്കും ഇത്തവണ സംസ്ഥാന ശരാശരിയേക്കാളും മീതെയുള്ള റിസൾട്ട് നമുക്ക് നമ്മുടെ സ്കൂളിൽ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് ഏഴ് നാല് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴ് നാല് ശതമാനം, അതായത് നൂറ് ശതമാനത്തിന് ഒരു കുട്ടി പരീക്ഷ നാനൂറ്റി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ ഒരു കുട്ടി പരീക്ഷയ്ക്ക് നേരാവണ്ണം ഹാജരായില്ല.
തൊണ്ണൂറ്റൊമ്പതല്ല, പരീക്ഷ എഴുതിയില്ല.
ആ ഒരു കാരണത്താൽ ഒരു കുട്ടിയുടെ പരാജയം ഉണ്ടായി. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കുട്ടികൾ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പൊതുവിദ്യാലയം എന്ന നിലയിൽ പിന്നെ കണക്കിലെടുക്കുമ്പോൾ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ടത് ഈ ഭൗതിക സൗകര്യങ്ങളുടെ അപര്യാപ്തതകൾക്കിടയിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ അശ്രാന്തം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകർക്ക് തന്നെയാണ് അതിൽ ഈ മികവിൽ അതിൻ്റെ പൊൻതൂവൽ തൂടാ ചൂടാനുള്ള അവകാശമുണ്ട്. മറ്റൊന്ന് വിദ്യാർത്ഥികളെയും ഒപ്പം അതേ രക്ഷിതാക്കൾ ഇതിപ്പോൾ സാധാരണഗതിയിൽ തൊട്ടടുത്തുള്ള അൺഎയ്ഡഡ് സ്കൂളുകളിലൊക്കെ പഠിപ്പിച്ചിരുന്ന കുട്ടികളൊക്കെ മാറ്റിയിട്ട് ഗവൺമെൻറ് സ്കൂളിൽ വരുന്ന സാഹചര്യമുണ്ട്. ആ കുട്ടികളിലൊക്കെ ആ രക്ഷിതാക്കളുടെയും ശ്രമം കൊണ്ട് തന്നെ, കൂട്ടായ ശ്രമം കൊണ്ട് എന്ന് പറയാം, ആരെയും പ്രത്യേകം എടുത്ത് പറയേണ്ടതില്ല, കൂട്ടായ ശ്രമം കൊണ്ട് നാട്ടുകാരുടെ സഹകരണം കൊണ്ടൊക്കെയായി നല്ല റിസൾട്ട് നേടാൻ നമ്മുടെ സ്ഥാപനത്തിന് സാധിക്കുന്നുണ്ട്. വരും വർഷങ്ങളിലും അത് നേടാനുള്ള ശ്രമത്തിൽ തന്നെയാണ് അധ്യാപകരും പി ടി എയും രക്ഷിതാക്കളും നടക്കുന്നത്.
എസ് എസ് എൽ സി പരീക്ഷയിലും വലിയ നേട്ടമാണ് സ്കൂൾ നേടിയിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വിദ്യാർത്ഥികളും വിജയിച്ചു. ഒരു വിദ്യാർത്ഥി പരീക്ഷ എഴുതിയിരുന്നില്ല. എഴുതിയ എല്ലാ വിദ്യാർത്ഥികളും വിജയിക്കുകയും ചെയ്തിരുന്നു. അഞ്ചാം ക്ലാസ് മുതൽ പത്ത് വരെ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. എന്നാൽ അതിനൊത്ത ഭൗതിക സൗകര്യങ്ങൾ വിദ്യാലയത്തിലില്ല. അടുത്ത ബാച്ചിനെ ഇരുത്തുവാനുള്ള സ്ഥലം എങ്ങനെ കണ്ടെത്തുമെന്ന ആശങ്കയുണ്ടെങ്കിലും നിലവിലെ വിജയം സ്കൂളിന് കൂടുതൽ കരുത്തു പകരുന്നതാണ്. Principal Lija James, H M Mini K K, P T A president P M Abdul Haq, S M C chairman Abdurahim Pookkath, അധ്യാപകർ എന്നിവരുടെ കഠിന പരിശ്രമത്തിലൂടെയാണ് സ്കൂളിന് ഇത്തരത്തിൽ വലിയൊരു നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.